A man with a steel spine, the unflinching Shashi Tharoor.
കഴിഞ്ഞ ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് സാറിന് എടുത്തു പറയാൻ പറ്റുന്ന ഇവിടെ ഡെവലപ്മെന്റ് കൊണ്ടുവന്ന ഏരിയാസ് ഏതൊക്കെയാണ്?
ശരി, ഇപ്പോൾ എന്താണ് പതിനഞ്ച് വർഷം കഴിഞ്ഞ എൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ നാൽപ്പത്തഞ്ച് വർഷം തടസ്സപ്പെട്ട ഹൈവേ ഞാൻ യാഥാർത്ഥ്യമാക്കി. അത് എൻ്റെ ശ്രമത്തെ കൊണ്ട് മാത്രമാണെന്ന് അത് എല്ലാവർക്കും അറിയാം. കാരണം ഇത് ഞങ്ങളുടെ എൻ്റെ ആദ്യത്തെ ടൈമിൽ ചെയ്തതാണ്. മൂന്ന് മന്ത്രിമാരെ കണ്ടു, ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ വീട്ടിൽ വിളിച്ചിട്ട് അവർക്ക് ഈ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. യു പി എ സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ ഇതിനെ ഉൾപ്പെടുത്തി. എന്നിട്ട് ഇവിടെ ഭാഗ്യത്തോടെ നമ്മുടെ ഒരു ഭരണമാറ്റം വന്നു. അതുകൊണ്ട് കോൺഗ്രസ് സർക്കാർ ഇവിടെയും വന്നു. ഉമ്മൻചാണ്ടിയുടെ ലാൻഡ് ആക്വിസിഷന് പെർമിഷൻ കിട്ടാൻ ആവശ്യപ്പെട്ടു, അദ്ദേഹം ചെയ്തു. എന്നിട്ട് എല്ലാം ഒരു വർഷത്തിനകം നടത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും ലാപ്സാകും. ഇത് രണ്ട് മൂന്ന് തവണ മുമ്പ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ സർവേയർമാരെ പുറകെ ഓടി സർവേ സമയത്ത് നടത്താനും ഗസറ്റ് നോട്ടിഫിക്കേഷൻ വേറെ പ്രിൻറ്റിംഗ് പ്രസ്സും കൂടി വിളിച്ചിട്ട് സമയത്തിന് പ്രിൻറ്റ് ചെയ്യണം നിർബന്ധിച്ചിട്ട് അവസാനത്തിലെല്ലാം ശരിയായി. എൻ എച്ച് ഐൻ്റെ ഫൈനാൻസ് മെമ്പറെ വിളിച്ചിട്ട് ആദ്യത്തെ ചെക്കുകൾ തിരുവനന്തപുരത്ത് സമയത്ത് എത്തണം പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടിയുടെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിന് തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ കൈമാറി എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഞാൻ പറയട്ടെ, രാഷ്ട്രീയത്തിൻ്റെ ഒരു വേറെ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ബി ജെ പി കാര്യങ്ങൾ പോയി പറയുന്നതൊക്കെ ബി ജെ പി കെട്ടിയ റോഡാണ്. ഞാൻ ഇടപെട്ടിട്ട് മാത്രമാണ് എല്ലാ ക്ലിയറൻസും എല്ലാ സ്റ്റേജും നടന്ന ശേഷം ഭൂമി മേടിക്കാൻ സാധിച്ചതും കൂടി. അത് കഴിഞ്ഞ് കൺസ്ട്രക്ഷൻ ആരംഭിച്ചു. പിന്നെ ബി ജെ പി സർക്കാർ വന്നപ്പോൾ ഞാനാണ് അവരുടെ മന്ത്രി ശ്രീ ഗഡ്കരിയുടെ ഒപ്പം സഹകരിച്ചതും അദ്ദേഹം എൻ്റെ ഒപ്പം സഹകരിച്ചു. ഓരോ നൂറ്റി മൂന്ന് സ്ഥലത്തിൽ പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടായിരുന്നു. ചില ഭാഗത്ത് സമരം കൂടി ഉണ്ടായിരുന്നു, ഇവിടെ റോഡ് വേണ്ടെന്നൊക്കെ പറയും. എന്താണ് അവരുടെ ആവശ്യങ്ങൾ, അവർ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഓരോരോ സ്ഥലത്ത് പോയി ചിലവിടെ ഒരു ഓവർ പാസ്, ചിലർ അണ്ടർ പാസ്, ചിലർ ഇൻ്റർചേഞ്ച്, ട്രാഫിക് ലൈറ്റ്, ഇതെല്ലാം പറഞ്ഞിട്ട് അതിൽ അവർ വിഷയങ്ങൾ മനസ്സിലാക്കി നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് കൊണ്ടുവന്നിട്ട് അവർക്കിത് പഠിപ്പിച്ച് കൊടുത്തിട്ട് അവരുടെ അനുവാദം മേടിച്ചിട്ട് പിന്നെ ഞാൻ ഡൽഹി പോയി മന്ത്രി ഗഡ്കരിയെ കണ്ടിട്ട് അദ്ദേഹത്തെ പെർമിഷൻ മേടിച്ചിട്ടാണ് ഈ റോഡ് ഇപ്പോൾ ഫുള്ളി പൂർത്തിയായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്. ഞാൻ അഭിമാനത്തോട് പറയാം, കേരളത്തിൽ ഈ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ വേറെ ഏത് സെഗ്മെൻറ്റും ആയിട്ടില്ല. It's suppose to be a highway to Kanyakumari. നിങ്ങൾ തമിഴ്നാട് ബോർഡർ വരെ എൻ്റെ റോഡ് എത്തിയിട്ടുണ്ട്. കാരോട് കഴിഞ്ഞാൽ ഒന്നുമില്ല. അതിൻ്റെ കാരണം എന്താണ്? ബി ജെ പി ഭരണം ഹോൾ ഓഫ് ഇന്ത്യയിലാണല്ലോ. ഈ പത്ത് വർഷം ബി ജെ പി ഭരിച്ചിട്ടും അതിലത്തെ അഞ്ച് വർഷക്കാലം അവർക്കൊരു കന്യാകുമാരി എം പി ഉണ്ടായിട്ടും കൂടി ആ അഞ്ച് വർഷത്തെ Kanyakumari M P M O S minister of state for ഹൈവേസും കൂടിയായിട്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഇങ്ങനെ ഒരു കഠിന പ്രവർത്തനം ചെയ്യാനും ആ പെർസിസ്റ്റൻസ് ഓടെ പ്രവർത്തിക്കാൻ എനിക്ക് മാത്രമേ സാധിച്ചുള്ളൂ. അപ്പോൾ ഞാൻ അഭിമാനത്തോടെ പറയാം, അത് ഒന്ന് ഒരു ഉദാഹരണം. രണ്ട്, തിരുവനന്തപുരത്തിന് രണ്ട് ടെർമിനൽ കണ്ടുവല്ലോ, ഒരു സ്പാങ്കിങ് ഇൻ്റർനാഷണൽ ടെർമിനലുണ്ട്. ഞാൻ കണക്ടിവിറ്റി സമിറ്റ്സ് നടത്തിയിട്ട് പതിനെട്ട് എയർലൈൻസ് ഇവിടെ വിളിച്ചിട്ട് കൂടുതൽ ഫ്ലൈറ്റ്സ് ഇവിടെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ട്, കാരണം ഫ്ലൈറ്റ്സ് വന്നാലേ നമ്മളുടെ ഇത് എക്സ്പാൻഡ് ചെയ്യുള്ളൂ. ടെക്നോ പാർക്കിന് വേണ്ടിയിട്ട് ഞാനാണ് ആദ്യം ഓറക്കിൾ കമ്പനിയോടൊപ്പം സമ്പർക്കം ചെയ്തിട്ട് അവരോട് തിരുവനന്തപുരത്ത് ഗുണം പറഞ്ഞിട്ട് വീഡിയോ കോൺഫറൻസ് ചെയ്തിട്ട് അവരോട് ഇവിടെ ഒരു കമ്പനി സ്ഥാപിക്കാൻ പറഞ്ഞ് Oracle has come to Techno Park. അതുപോലെ തന്നെ നിസാൻ അവരുടെ I T hub Shri Tony തോമസിനൊപ്പം സമ്പർക്കം ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഞാൻ അതിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, കാരണം അവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെയും ഒരു അഷുറൻസ് വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനാണ് ഉദാഹരണം പറയുകയാണെങ്കിൽ അവരുടെ ഡയറക്റ്റ് ഗവർണിംഗ് ബോഡിയിൽ ചില ഫ്രഞ്ച് ഭാഷ മാതൃഭാഷയായ വ്യക്തികളുണ്ടായിരുന്നു. അവരോട് അവരുടെ ഭാഷയിൽ തിരുവനന്തപുരത്ത് ഗുണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അവർ ഓക്കെ വോട്ട് കിട്ടിയത് ഈ മാറ്റത്തിന് നിസാന് വന്നു. അതുപോലെ തന്നെ പിന്നെ ടെക്നോ പാർക്കിൻ്റെ Taurus downtown project Techno Park phase three സ്ഥാപിച്ച ഞാൻ അവരെ ഇവിടെ ക്ഷണിച്ച് അവർ അന്താരാഷ്ട്ര നേതാക്കളെ കണ്ട് സ്ഥലം കാണിച്ചു കൊടുത്ത് സംസാരിച്ചാണ് ഇതിനാക്കിയത്. ഏൺസ്റ്റ് ആൻഡ് യങ് അവർ ചെറിയൊരു സ്ഥാപനം ഇവിടെ അതിനെ അടയ്ക്കാൻ പോവായിരുന്നു. ഞാൻ കണ്ടു, ഉമ്മൻചാണ്ടി കണ്ടു അവരൊപ്പം. എന്നിട്ട് ആ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നില്ല, ഞങ്ങൾ വെറും തിരുവനന്തപുരത്തിന് വേണ്ടി വാദിക്കുന്നവരായിട്ട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ അടയ്ക്കുകയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ തുടരുക മാത്രമല്ല നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യണം. എന്നിട്ട് അവർ എക്സ്പാൻഡ് ചെയ്ത് now they whole building, ഒരു കെട്ടിടം നിറയുണ്ട് ഏൺസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ തിരുവനന്തപുരത്ത്. ടെക് മഹീന്ദ്രയോടൊപ്പം ഞാനാണ് സമ്പർക്കം ചെയ്തത്, എനിക്ക് പഴയ ബന്ധമുണ്ട് ശ്രീ ആനന്ദ് മഹീന്ദ്രയോടൊപ്പം. അങ്ങനെ ആ ടെക് മഹീന്ദ്ര വന്നിട്ട് ഇവിടെ ടെക് മഹീന്ദ്രയുടെ ഒരു ഓഫീസ് സ്ഥാപിച്ചു. ഇങ്ങനെയുള്ള എക്സ്പാൻഷൻ എന്താണിപ്പോൾ ആ പതിനേഴായിരത്തി അഞ്ഞൂറ് വ്യക്തികളിപ്പോൾ എഴുപതിനായിരം ആയിട്ടുണ്ട് ടെക്നോ പാർക്ക്. അവർക്ക് വേണ്ടിയുള്ള സംവിധാനം കൊണ്ടുവരാനും കഴക്കൂട്ടം സ്റ്റേഷനിൽ ആകെ രാവിലെ ഒരു ട്രെയിനും ഉച്ചയ്ക്ക് ഒരു ട്രെയിനും മാത്രം നിൽക്കണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി ശരിക്കും സംഘർഷം നടത്തി ചെയർമാൻ റെയിൽവേ ബോർഡിനെ കണ്ടിട്ട് മന്ത്രിമാരെ കണ്ടിട്ടുമാണ് ഇപ്പോൾ എട്ട് ട്രെയിനുകൾ നിൽക്കുന്നത്. പ്ലസ് നിങ്ങൾക്കറിയാം, ഇത് ടെക്നോ പാർക്കിൽ തൊഴിൽ കൂടുന്നു മാത്രമല്ല, ഈ വന്നവരെല്ലാവർക്കും വീട് വാടക എടുക്കണം, പിന്നെ റെസ്റ്റോറൻറ്റ് പേര് ഭക്ഷണം കഴിക്കണം, കുപ്പായങ്ങൾ മേടിക്കണം, ചെരുപ്പ് മേടിക്കണം, ഓട്ടോയിൽ കയറണം, ടാക്സിയിൽ കയറണം. അവർക്ക് എല്ലാവർക്കും ഇവിടെ തിരുവനന്തപുരത്ത് പണം ചെലവാക്കാനുള്ള കാരണങ്ങളുണ്ടാവും. അത് നമ്മളുടെ സാധാരണക്കാർക്ക് ഗുണവും ചെയ്യും. അപ്പോൾ അതാണ് വികസനത്തിൻ്റെ ഒരു വികസനം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ നന്മയാണ്. വികസനം എന്ന് പറഞ്ഞാൽ it is for development is for people, അതാണ് എൻ്റെ ബേസിക് മുദ്രാവാക്യം. അത് മാത്രമല്ല, പിന്നെ ടെക്നോ പാർക്കും ഹൈവേയും ഞാൻ പറഞ്ഞു, എയർപോർട്ടും ഞാൻ പറഞ്ഞു. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. അത് എൻ്റെ കാലത്ത് എൻ്റെ ആദ്യത്തെ ടൈമിൽ വന്ന ഡോക്ടർ മൻമോഹൻ സിംഗാണ് വന്നത് അനുവാദ പിന്നെ ഇനോഗ്രേഷൻ ചെയ്തത്. ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഗവർണിംഗ് ബോഡി അംഗമായി ഞാനാണ് അവിടെയും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് വരാൻ ഇറങ്ങിയതും. അതുമാത്രമല്ല, അതിപ്പോൾ കെട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ബി ജെ പി ഭരണ സമയത്തിൽ ബി ജെ പിയുടെ department of science and technology മിനിസ്റ്ററും health മിനിസ്റ്ററും രണ്ടാളോട് സംസാരിച്ച് രണ്ടാളുടെയും ഓരോരോ കോൺട്രിബ്യൂഷൻ മേടിച്ചിട്ടാണ് ഈ ബ്ലോക്ക് കെട്ടുന്നത്. അപ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാനുള്ളതെല്ലാം ഞാൻ ഇറങ്ങി ചെയ്തിട്ടുണ്ട്. ഞാൻ അഭിമാനത്തോട് ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഭാവിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടരണം. പ്രതിസന്ധികൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് കഴിവുള്ളൊരു എം പി ഉണ്ടോ? തെളിവ് കോവിഡ് സമയത്ത് ഞാൻ ഇന്ത്യയുടെ ആദ്യത്തെ എം പി ആയിരുന്നു. ആ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച ദിനം തന്നെ ഏർജൻ്റ്ലി നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും സിംഗപ്പൂർ I mean നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിലും അവർക്ക് P P E equipment, gowns, masks, gloves ഇല്ലാത്ത കാരണം ഞാൻ എൻ്റെ എം പി ഫണ്ട് ചെലവാക്കി ഉടനെ എത്തിച്ചു. R T P C R test kits ആദ്യത്തെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്ത പൂനെയിലത്തെ ഫാക്ടറിയിലത്തെ ആദ്യത്തെ ബാച്ചിലത്തെ ഒരു ഭാഗം തിരുവനന്തപുരത്ത് എത്തിച്ചു. അതിൻ്റെ ഒപ്പം ആ കാലത്ത് നമ്മൾ വിദേശത്ത് നിന്ന് മേടിക്കുന്നതൊക്കെ അതിനെ എത്തിച്ചു. അതിൻ്റെ ഒപ്പം ഹീറ്റ് സീക്കിംഗ് ഈ തോക്ക് പോലുള്ള തെർമോമീറ്റേഴ്സ് ഇല്ലേ, so you don't get contaminated, you can point the gun at her forehead and get the temperature reading, അത് മേടിച്ച് കൊണ്ടുവന്നു. എന്നിട്ട് എയർപോർട്ടിലേക്ക് വേണ്ടി ഹീറ്റ് സീയിങ് സ്കാനേഴ്സ്, അപ്പോൾ പ്ലെയിനിൽ നിന്ന് ഇറങ്ങുന്നവർ ഈ അസുഖം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുമെന്നൊക്കെ അറിയാൻ വേണ്ടി സർക്കാർ ഇതെല്ലാം ഞാൻ കൊടുത്തിട്ട് ശ്രീ പിണറായി വിജയൻ അടക്കം വീഡിയോയിൽ പറഞ്ഞ ഒരു വീഡിയോ യൂട്യൂബിൽ ഇപ്പോൾ കൂടി സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, congratulating me for having done this. അതുപോലെ തന്നെ സൈക്ലോൺ നോക്കി വന്നപ്പോൾ ഞാനാണ് അവിടെ പോയി പ്രസിഡന്റ് എല്ലാ എൻ്റെ ഫോണിൽ തന്നെ മന്ത്രിമാരൊക്കെ വിളിച്ചിട്ട് സഹായം നമ്മളുടെ ഈ സൈക്ലോണിൽ പെട്ടുപോയ മത്സ്യത്തൊഴിലാളികളെ സഹായിച്ചത്. അപ്പോൾ ഇത് പറയണത് എന്താണ്, നമ്മളുടെ നാടിന് വേണ്ടിയിട്ട് ഇനി നാളെ എന്ത് പ്രതിസന്ധി വരും we can not predict. പക്ഷെ എന്ത് വന്നാലും കഴിവുള്ള എം പി നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾക്കറിയാം, സമ്പർക്കം ചെയ്യുന്ന എം പി നിങ്ങൾക്കുണ്ട്.